എല്ലാ ആഭരണങ്ങൾക്കും 0% പണിക്കൂലി എന്ന വലിയ ആനുകൂല്യം പ്രഖ്യാപിച്ചുകൊണ്ട് കല്ലമ്പലത്ത് അൽ മുക്തദിർ ജുവലറിയുടെ വലിയ മൂന്ന് ഷോറൂമുകൾ പ്രവർത്തനം ആരംഭിച്ചു. കേരള പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനിലൂടെ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ നിലയിലും സമൂഹത്തിന് ഗുണകരമാകുന്ന സ്ഥാപനമായി ഈ സ്ഥാപനം മാറുമെന്ന് പ്രത്യാശിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി അൽ മുക്തദിറിന്റെ 36-ാമത് ഗോൾഡ് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുക.
All India Muslim Personal Law Board Member Abdul Shukkur Maulavi, Al Muqtadir Gold and Diamond Manufacturing Wholesale Jewellery Group സ്ഥാപക ചെയർമാനും സിഇഒയുമായ doctor Muhammad Mansoor Abdussalam, UAE Department of Tourism and Commerce Marketing മുൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറും അൽ മുക്തദിർ Gold and Diamonds Assistant Global General മാനേജറുമായ ഇബ്രാഹിം യാക്കൂത്ത്, മുൻ KPCC president K Muraleedharan, Varkala MLA V Joy തുടങ്ങി വിശിഷ്ട വ്യക്തികൾ ചടങ്ങിൽ പങ്കെടുത്തു. ജിഡിജെഎംഎംഎ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് വി ജോയി എംഎൽഎ നിർവഹിച്ചു.
കല്ലമ്പലത്തെ സംബന്ധിച്ച് ഇതൊരു ഓണ സമ്മാനമാണ്. എല്ലാ വിഭാഗം ജനങ്ങളും, മലയാളികൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഒരാഘോഷമാണ് ഓണം. ജാതിമത വിശ്വാസങ്ങൾക്ക് അതീതമായി മലയാളികൾ എവിടുണ്ടെങ്കിലും ഓണത്തെ ആഘോഷിക്കാറുണ്ട്. അങ്ങനെ കല്ലമ്പലത്തുകാർക്ക് അൽമുക്തദിർ ഗ്രൂപ്പ് നൽകുന്ന ഒരു ഓണ സമ്മാനമായിട്ട് നമുക്ക് ഈ സ്വർണ്ണ സ്ഥാപനം നമുക്ക് കരുതാം.
അതിന്റെ മുഖ്യമായ കാരണം എനിക്ക് തോന്നുന്നത് 0% പണിക്കൂലി തന്നെയാണ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ നമ്മളൊരു സഫാരി സൂട്ടിന്റെ തുണി വാങ്ങിയാൽ ഏതാണ്ട് അതിനേക്കാൾ കൂടുതൽ ചിലവാകും ഒന്ന് തേച്ച് കിട്ടാൻ വേണ്ടി, സ്റ്റിച്ചിങ് ചാർജ് എന്ന് പറയുന്നത്. ഏതാണ്ട് അതുപോലെ തന്നെയാണ് സ്വർണം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ട രീതിയിൽ അത് രൂപപ്പെടുത്തിയെടുക്കാനുള്ള പണിക്കൂലി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അതിനോടൊപ്പം വരുന്ന ഒരവസ്ഥയാണ്. കാരണം അത്രയേറെ സ്വർണത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു സംസ്ഥാനത്ത് അൽ മുക്താദിർ ഗ്രൂപ്പ് ഇത്രയും നല്ല രീതിയിൽ ഒരു സംവിധാനം ഒരുക്കിയത്, അത് തീർച്ചയായിട്ടും നാടിന്റെ പുരോഗതിക്ക് സഹായിക്കും.
Albar Gold and Diamonds Wholesale and Retail, Attawab Gold and Diamond Jewellery and Gold Bullion, Al Muntakim Gold and Diamond Manufacturing Unit എന്നിവയാണ് കല്ലമ്പലം ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ 22 വരെ antique, Chettinad, Nagas, Kerala fusion, Arabic fusion, Mariam elite wedding collection തുടങ്ങി എല്ലാ ആഭരണങ്ങളും 0% പണിക്കൂലിയിലാണ് നൽകുന്നത്. 6 മാസത്തെ അഡ്വാൻസ് ഓർഡറിന് എല്ലാ ആഭരണങ്ങൾക്കും 0% പണിക്കൂലിയും സ്വർണ്ണവിലയുടെ 5% ഡിസ്കൗണ്ടും. 3 മാസത്തെ അഡ്വാൻസ് ഓർഡറിന് 0% പണിക്കൂലി മാത്രമാണുള്ളത്. 2 കിലോ ഗോൾഡ് ബുള്ളിയൻ വാങ്ങുന്നവർക്ക് 10,000 രൂപ ക്യാഷ് ബാക്ക് ഓഫറും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന സമയം മുതൽ ഇവിടെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. 5 പവനിൽ കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഇന്നോവ ഹൈക്രോസ് കാർ സമ്മാനമായി നൽകും. അൽ മുക്തദിറിന്റെ ഇനി ഇരട്ടി സ്വർണം നേടാം പദ്ധതി, ഭാഗ്യവധുവിന് വിവാഹ സ്വർണ്ണാഭരണം സമ്മാനം സീസൺ 3-ൽ ഒന്നാം സമ്മാനം വാങ്ങുന്ന വിവാഹാഭരണത്തിന്റെ തൂക്കത്തിൽ സ്വർണം, രണ്ടാം സമ്മാനം വാങ്ങുന്ന വിവാഹാഭരണത്തിന്റെ പകുതി സ്വർണം, മൂന്നാം സമ്മാനം വാങ്ങുന്ന വിവാഹാഭരണത്തിന്റെ 25% സ്വർണം എന്നിവ സമ്മാനമായി നൽകും. Gold and Diamond Jewellery Manufacturing Merchant അസോസിയേഷന്റെ ഏറ്റവും കുറഞ്ഞ വിലയിൽ അൽ മുക്തദിർ ജ്വല്ലറിയിൽ നിന്നും സ്വർണം വാങ്ങാൻ കഴിയും. അൽ ഫത്താഹ് ഗോൾഡ് കോയിനും പണിക്കൂലിയില്ലാതെ ലഭിക്കും. കൂടാതെ പഴയ സ്വർണം അതാത് ദിവസത്തെ വിലയിൽ എക്സ്ചേഞ്ച് ചെയ്ത് 916 സ്വർണമാക്കി മാറ്റാനും അവസരമുണ്ടെന്ന് മാനേജ്മെന്റ് പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 1500-ഓളം പേർക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തുന്നതിന്റെ തുടക്കവും കുറിച്ചു.
അൽ മുക്തദിർ ജ്വല്ലറി ഗ്രൂപ്പിൻ്റെ ഏറ്റവും പുതിയ ഷോറൂമാണ് കല്ലമ്പലത്ത് ഇന്ന് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടത്. അൽ ബർ, അത് ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറിയുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കല്ലമ്പലത്ത്. ഈ ജ്വല്ലറിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് GDJMMA സ്വർണ്ണ വിലയിൽ കേരളത്തിൽ ഇടപെട്ടുകൊണ്ട് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ 916 ആഭരണങ്ങൾ കേരളത്തിലെ എല്ലാ ജ്വല്ലറികളെക്കാളും വില കുറഞ്ഞ നിരക്കിൽ ഇന്ന് തന്നെ ഞങ്ങൾ പവന് 80 രൂപ കുറച്ചുകൊണ്ടാണ് 916 സ്വർണ്ണാഭരണങ്ങൾ ഇന്ന് കേരളത്തിൽ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ വിലയ്ക്ക് ഈ കല്ലമ്പലത്തെ അൽ ബർ എന്ന സ്ഥാപനത്തിലും കസ്റ്റമേഴ്സിന് കരസ്ഥമാക്കാവുന്നതാണ്. കൂടാതെ ഇരട്ടി മധുരം എന്ന് പറയുന്ന പോലെ ഈ ഓണ സീസണിലും വിവാഹ സീസണും പ്രമാണിച്ച് ഞങ്ങൾ സീറോ മേക്കിംഗ് ഓൾ ഐറ്റംസാണ്. അതായത് ആൻറ്റിക്കോ നക്കാസോ മാർക്കറ്റിൽ 15 മുതൽ 25% വരെ പണിക്കൂലി വരാവുന്ന പ്രൊഡക്റ്റുകൾക്ക് ഞങ്ങൾ സീറോ മേക്കിങ്ങിനാണ് കൊടുക്കുന്നത്. ഗ്രാമിന് 1500 2000 രൂപ വരെ ലാഭമാണ് വാങ്ങുന്ന കസ്റ്റമേഴ്സിന്. അതിൻ്റെ ഏറ്റവും നൂതന കളക്ഷനും അത്യുഗ്ര ശ്രേണിയും ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള സ്വർണ്ണാഭരണങ്ങളാണ് ഞങ്ങളുടെ എല്ലാ സ്വർണ്ണാഭരണശാലകളിലും ഞങ്ങൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ അൽ ബറിലൂടെ ഡയമണ്ട് കളക്ഷനും ഞങ്ങൾ വെച്ചിട്ടുണ്ട്, അൺകട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വൻ ലാഭത്തിന് നിങ്ങൾക്ക് കരസ്ഥമാക്കാവുന്നതാണ്. വെഡ്ഡിംഗ് പാർട്ടികൾക്ക് പ്രത്യേകമായിട്ട് കൗണ്ടറുകളുണ്ട്. കൂടാതെ ഞങ്ങളിവിടെ പ്രത്യേകമായിട്ട് ചെയ്തിരിക്കുന്നത് ആനിവേഴ്സറി ഗിഫ്റ്റ് കൗണ്ടർ. അതായത് ആനിവേഴ്സറി ഒരു വർഷം വിവാഹം കഴിഞ്ഞു, അവർക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഇവിടെ വന്ന് വിലക്കുറവിൽ പണിക്കൂലി ഇല്ലാതെ വാങ്ങി നൽകാവുന്നതാണ്.
കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമാണ് അൽ തവാബ്. അതും ഉദ്ഘാടനം കഴിഞ്ഞു. അത് ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയാണ് ഉള്ളത്. അതിൽ ഞങ്ങൾ പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗോൾഡ് ബുള്ളിയനാണ്. നിങ്ങൾക്കറിയാം, അൽ മുക്തദർ ബുള്ളിയൻ കഴിഞ്ഞ 2 മാസം മുമ്പാണ് കേരളത്തിൽ തുടങ്ങിയത്. കുറഞ്ഞ കാലയളവിൽ തന്നെ വൻ ടേൺ ഓവർ ഞങ്ങൾ കരസ്ഥമാക്കുകയും ഇന്ത്യയിൽ, അതായത് സവേരി ബസാറിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ മുൻതൂക്കത്തോടുകൂടി ടേൺ ഓവർ കിട്ടുകയും ഞങ്ങൾ വൻ മുന്നേറ്റത്തിലാണ് ബുള്ളിയൻ വിപണന രംഗത്തുള്ളത്. ബുള്ളിയനിൽ ഞങ്ങൾ GDJ MMAയുടെ റേറ്റാണ് പിന്തുടരുന്നത്. അത് കേരളത്തിലും ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ഞങ്ങൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതിൻ്റെ കൗണ്ടർ അൽ തവാബ് എന്ന് പറഞ്ഞ ഫസ്റ്റ് ഫ്ലോറിൽ എല്ലാ കസ്റ്റമേഴ്സിനും വരാവുന്നതാണ്. അവരെ KYC ഡോക്യുമെൻറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അവർക്ക് സ്വർണ്ണാഭരണം ബാങ്ക് ത്രൂ പേയ്മെൻറ്റ് കളക്ഷൻ കരസ്ഥമാക്കി ഞങ്ങൾ നൽകുന്നതാണ്. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ OG point, അതായത് പഴയ സ്വർണ്ണാഭരണം നിങ്ങൾക്ക് വിറ്റ് ക്യാഷ് ആക്കണമെങ്കിൽ അതിന് ഒരു കൗണ്ടറുണ്ട്. എത്ര ആഭരണമായാലും 50ഓ 100ഓ 25ഓ എത്ര പവനായാലും ഞങ്ങൾ ഉടൻ തന്നെ വാങ്ങുകയും അതിന് GDJ MMA വളരെ ഏറ്റവും ബെസ്റ്റ് റേറ്റ്, അതായത് ഞങ്ങൾ വിൽക്കുന്നതും ഞങ്ങൾ പഴയത് വാങ്ങുന്നത് വെറും 5 രൂപ ഡിഫറൻസിനാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അത് ഉടനെ തന്നെ അവരെ അക്കൗണ്ടിലോട്ട് പേയ്മെൻറ്റ് അയച്ചു കൊടുക്കുന്നതാണ്. അതിൻ്റെ ഒരു കൗണ്ടർ അൽ തവാബിൽ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ വ്യാപാരികളെ ഞങ്ങൾ ഉന്നം വെച്ചുകൊണ്ട് തവാബിൽ ഹോൾസെയിൽ വിഭാഗവും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കൂടാതെ ഞങ്ങളുടെ നിർമ്മാണ കേന്ദ്രത്തിൻ്റെ ഒരു യൂണിറ്റ് ഞങ്ങൾ കല്ലമ്പലത്തിൽ അൽ മുത്തക്കീൻ എന്ന് പറഞ്ഞിട്ട് താഴെ ബേസ്മെൻറ്റ് 1-ൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മാനുഫാക്ചറിങ് ആണ് അവിടെ. ഹാൻഡ് മെയ്ഡും അതുപോലെ മെഷീൻ മെയ്ഡും എല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള അതിൻ്റെ പ്രവർത്തനം ഞങ്ങൾ തുടങ്ങുന്നതാണ്. അതിന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവിടെ കല്ലമ്പലത്തിൽ ഞങ്ങൾ ഇന്ന് തുടങ്ങിയ ഞങ്ങളുടെ ഈ സ്ഥാപനം. വരും ദിവസങ്ങളിൽ ഞങ്ങൾ മറ്റ് ജില്ലകളിൽ, മലപ്പുറത്ത് ഞങ്ങൾ എടപ്പാൾ വരുന്നുണ്ട്, അതുപോലെ പാലക്കാട് ഞങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഏറ്റവും പുതിയ സംരംഭമാണ് നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കും, അൽ മുക്തദർ ഗോൾഡ് മാൾ. അത് ഞങ്ങൾ കോഴിക്കോടും കാസർഗോഡും വരികയാണ്. ഏകദേശം ഒരു ലക്ഷത്തിൽ പരം സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. അവിടെ ഞങ്ങൾ ഏറ്റവും ആധുനിക സജ്ജീകരണങ്ങളോട് ഞങ്ങളുടെ മാളിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും വരും മാസങ്ങളിൽ ഞങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. കൂടാതെ ദുബായിൽ ഞങ്ങളുടെ ഏറ്റവും പുതിയ ഷോറൂം അൽ കബീർ ബുള്ളിയൻസ് എന്ന് പറഞ്ഞ് ഇത്രയിലെ ഗോൾഡ് സൂക്കിൽ അതും ഉടനെ ഉദ്ഘാടനം വരുന്നതാണ്. അതുപോലെ അൽ മൊഹൈസ് ഹോൾസെയിലും ദുബായിൽ തുടങ്ങുന്നുണ്ട്. അതുപോലെ അൽ കഹാർ എന്ന് പറഞ്ഞുകൊണ്ട് മാനുഫാക്ചറിങ് യൂണിറ്റും ദുബായിൽ ഞങ്ങളുടേത് കിസൈസിൽ വരുന്നുണ്ട്. കൂടാതെ മറ്റ് രാജ്യങ്ങളിലും ഇന്ത്യയിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഞങ്ങൾ ചെന്നൈയിൽ വരുന്നുണ്ട്, കോയമ്പത്തൂർ വരുന്നുണ്ട്, അതുപോലെ ബോംബെയിൽ വരുന്നുണ്ട്, UP-യിൽ വരുന്നുണ്ട്. ഞങ്ങൾ ഇന്ത്യ മുഴുക്കെ വ്യാപിക്കുകയാണ് അൽ മുക്തദിർ ഗ്രൂപ്പ്. ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയ ഈ സ്നേഹത്തിനും അവർ ഞങ്ങളോട് അർപ്പിച്ചിരിക്കുന്ന വിശ്വാസത്തിനും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും കൂടുതൽ കടപ്പാടുകൾ ഉൾക്കൊണ്ടുകൊണ്ട് അവരുമായിട്ട് വിൽപ്പനത്തിൽ, അതായത് വിൽപ്പന വാങ്ങൽ, അതുകൂടെ ഞങ്ങളുടെ ഒരു മാസ്റ്റർ പ്രൊഡക്റ്റാണ് വിവാഹ അഡ്വാൻസ് ഓർഡർ. നിങ്ങൾക്കറിയാം, ഇന്ന് സ്വർണം ദിനം പ്രതി വില വർദ്ധിക്കുകയാണ്. ആ ഒരു അവസരത്തിലാണ് ഞങ്ങളുടെ ഈ സ്കീം 3 മാസത്തിൽ സീറോ മേക്കിങ്ങിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഭരണങ്ങൾ സൗജന്യമായി വാങ്ങാം. അതുകൂടാതെ സ്വർണ്ണ നിരക്ക് ഞങ്ങളുടേത് വളരെ കുറവാണ്. അതുപോലെ 6 മാസത്തിന് ഞങ്ങൾ ഈ കട ഉദ്ഘാടനത്തോട് പ്രമാണിച്ച് ഞങ്ങൾ 5% ഗോൾഡ് റേറ്റിൽ തന്നെ ഡിസ്കൗണ്ട് നൽകിക്കൊണ്ട് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു ചുവടുവെപ്പ് കൂടെ വെച്ചിരിക്കുകയാണ്. 6 മാസം അഡ്വാൻസ് ഓർഡർ തരുന്നവർക്ക് സ്വർണ്ണ നിരക്കിലും 5% ഡിസ്കൗണ്ടും സീറോ മേക്കിംഗ് ഗോൾഡും ഞങ്ങൾ നൽകും. ഇത് ഞങ്ങളുടെ മാസ്റ്റർ പ്രൊഡക്റ്റാണ്. വരും വിവാഹ സീസണ് ഇത് വിവാഹ പാർട്ടികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി കൂടുതൽ നൂതന പ്ലാനിങ് പ്രൊഡക്റ്റുകളും വന്നുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ അറിയിക്കുന്നതാണ്. കൂടാതെ GDJMMA നിങ്ങൾക്കറിയാം, ഇന്ന് കേരളത്തിലെ സ്വർണ്ണ തൊഴിലാളികളെ നിർമ്മാണ മേഖലയിൽ വലിയൊരു കൈത്താങ്ങായി മാറുകയും അതിൽ ഭക്ഷ്യവിതരണ കിറ്റ്, അതായത് ഭക്ഷ്യ കിറ്റുകൾ ഞങ്ങൾ ഈ ഓണ സീസണിൽ എല്ലാ ജില്ലകളിലും, ഞങ്ങളുടെ എല്ലാ സ്ഥാപനങ്ങളുള്ള ജില്ലകളിലും GDJMA വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുക്തദിർ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോരാതെ GDJ application ഇന്ത്യയിലും പിന്നെ വിദേശത്തും അതുപോലെ കേരളത്തിലുള്ള എല്ലാ ആളുകളും ഉപയോഗിക്കുന്നുണ്ട്. അതിനും ഞാൻ എല്ലാ സ്വർണ്ണ ഉപഭോക്താക്കളെയും സാദരം ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ ആപ്ലിക്കേഷൻസ്, മുക്തദിറിന്റെ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. അതുപോലെ GDJMAയിലൂടെ നിങ്ങൾക്ക് സ്വർണ്ണ വിപണന നിരക്ക്, കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ നിരക്ക് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് ആപ്ലിക്കേഷനിൽ കൂടി കാണാനും സാധിക്കും.